Thanal Agro Farm and Nursery, Cheruvanchery.
C C T V camera തുണിയിട്ട് മറച്ച് തലശ്ശേരി മട്ടാമ്പ്രം പള്ളിയിൽ മോഷണം. ഭണ്ഡാരം തകർത്ത് ഒരു ലക്ഷത്തോളം വരുന്ന നേർച്ച പണം കവർന്നു. മസ്ജിദിന്റെ അടുത്തുള്ള മഖാമിനോട് ചേർന്നുള്ള ഭണ്ഡാരത്തിൽ നിന്നുമാണ് പണം അപഹരിച്ചത്. ചുമരിനോട് ചേർന്ന ഭണ്ഡാരത്തിന്റെ മുൻഭാഗം കുത്തി തുറന്നാണ് പണം കവർന്നത്.
ആരോഗ്യദൃഢഗാത്രനായ ഒരാൾ പള്ളിയുടെ പിൻഭാഗത്തിലൂടെ അകത്തേക്ക് ധൃതിയിൽ കയറി വരുന്നതും ഭണ്ഡാര കവർച്ചയ്ക്ക് ശേഷം ആളെ തിരിച്ചറിയാതിരിക്കാൻ നടക്കാൻ വിഷമിക്കുന്ന രീതിയിൽ തിരികെ പോകുന്നതുമായ മറ്റൊരു ക്യാമറ ദൃശ്യം പോലീസിന് ലഭിച്ചു. പള്ളിയിൽ കടന്നുകയറി മക്ബറയ്ക്കടുത്ത ഭണ്ഡാരം കവർന്ന വിവരം അറിഞ്ഞ ഉടനെ കമ്മിറ്റി ഭാരവാഹികളായ മുഹമ്മദ് അലി, മുഹമ്മദ് സദീഖ്, എ കെ ഉസ്മാൻ, വാർഡംഗം ഫൈസൽ പുനത്തിൽ തുടങ്ങിയവർ സ്ഥലത്തെത്തി. പിന്നീട് തലശ്ശേരി പോലീസിൽ പരാതി നൽകി. രണ്ടു മാസത്തിലൊരിക്കലാണ് ഭണ്ഡാരം തുറന്ന് നേർച്ചപ്പണം വഖഫ് ബോർഡിന്റെ റിസീവറുടെ സാന്നിധ്യത്തിൽ എണ്ണി തിട്ടപ്പെടുത്തി പുറത്തേക്കെടുക്കുന്നത്. കഴിഞ്ഞ തവണ ഏതാണ്ട് ഒരു ലക്ഷം രൂപയോളം ലഭിച്ചിരുന്നു. ഇപ്പോഴും അത്ര തന്നെ പണം കണ്ടേക്കുമെന്ന് കമ്മിറ്റി ഭാരവാഹി പറഞ്ഞു.
ഏകദേശം ആ, പന്ത്രണ്ടര മണി ആയിട്ടുണ്ടാവും. ക്യാമറയിൽ ചെക്ക് ചെയ്തത് അങ്ങനെയാണ്. ഏഹ് പന്ത്രണ്ടര മണിക്ക് ഏഹ്, ഏഹ് കുത്തി തുറന്നതായിട്ടാണ് ക്യാമറയിൽ കാണിക്കുന്നത്. ആള് ഏഹ്, ഉം, മഴക്കോട്ട്, റെയിൻ കോട്ട് ഇട്ടിട്ടാണ് പള്ളിയിലേക്ക് കയറി വരുന്ന ക്യാമറയിൽ ഫുട്ടേജ് ഉള്ളത്. അപ്പം രാവിലെ ആ, ഇവിടെ വന്ന ആളുകളാണ് ഇത് കാണുന്നത്. ഉടനെ തന്നെ പള്ളി കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഏഹ് ഞാനും ട്രഷററും ഏഹ് ഞാനും സെക്രട്ടറിയും പിന്നെ എക്സിക്യൂട്ടീവ് അംഗങ്ങളെല്ലാം ഇവിടെ വന്ന് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പരാതി കൊടുക്കുകയാണ് ഉണ്ടായത്. ഏകദേശം ഒരു ലക്ഷം ഉറുപ്പ്യന്റെ അടുക്ക എന്തായാലും ഈ ഭണ്ഡാരത്തിലുണ്ടാകും. കാരണം രണ്ട് മാസം കൂടുന്നേരാണ് അങ്ങ് വഖഫ് ബോർഡിന്റെ ആളുകൾ വന്നിട്ട് ഇത് ഏഹ് എഴുതി തിട്ടപ്പെടുത്തി ബാങ്കിൽ അടക്കുന്നത്.
കണ്ണൂരിൽ നിന്ന് വിരലടയാള വിദഗ്ധരും എത്തിയിരുന്നു. Gramika news, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.